ഇന്നത്തെ റെസിപ്പി ചിക്കൻ ചില്ലിയാണ്. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് ചിക്കൻ ചില്ലി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് കെ ജി ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. ബോൺ ഉള്ളതും എടുക്കാം, ബോൺ ഇല്ലാത്തതും എടുക്കാം. ഇപ്പം ഞാനിവിടെ ബോൺ ഇല്ലാത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്. ഒരു മീഡിയം പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതിൽ ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു മുട്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു വൺ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂണ് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് സവാളയെല്ലാം കട്ട് ചെയ്യണം. അപ്പോൾ ഇതവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു വൺ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ ചിക്കനിൽ ഇതെല്ലാം പിടിക്കത്തുള്ളൂ. അപ്പം ഞാനിവിടെ രണ്ട് സവാള, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാളയും ഒരു ക്യാപ്സിക്കം, വലിയൊരു ക്യാപ്സിക്കമാണേ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ വേണം. ആ വെളുത്തുള്ളി ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. സവാള കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓരോ പീസായിട്ട് അതിനകത്തുനിന്ന് മാറ്റിയിടണം. നമ്മൾ ചിക്കൻ ചില്ലിയൊക്കെ കഴിക്കുമ്പം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഇങ്ങനെ സവാള ഇങ്ങനെ ഓരോ പീസായിട്ട് കിടക്കുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലാവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് ആദ്യം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി വേണം ഇട്ട് കൊടുക്കാൻ. അതൊന്ന് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ വേണം നമുക്ക് ഈ സവാളയും ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ സവാളയുടെയും ക്യാപ്സിക്കം എല്ലാം വഴറ്റുമ്പം ഇതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യാൻ പാടില്ല, ചേഞ്ച് ആവാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാൻ. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്കിത് വഴറ്റാൻ. ഈ സമയം നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇതിനകത്തപ്പം അതിനനുസരിച്ച് വേണം ഉപ്പും കുരുമുളകും ചേർക്കാൻ.
ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കനാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നല്ലോ, അപ്പോൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ അധികം ഡീപ്പ് ഫ്രൈ വേണ്ട, അങ്ങനെയാണെങ്കിൽ ചിക്കൻ ഹാർഡായി പോവും. ആ സോഫ്റ്റ്നെസ് പോകാതെ വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്കിവിടെ സോസ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം ടൊമാറ്റോ കെച്ചപ്പും പിന്നെ ചില്ലി സോസും ആവശ്യത്തിനുള്ള സോയാ സോസും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. നമ്മുടെ സവാളയും ക്യാപ്സിക്കത്തിൻ്റെ നിറമൊന്നും പോയിട്ടില്ല. അപ്പോൾ അതെല്ലാം നല്ല വഴണ്ട് വന്നതിന് ശേഷം ഈ നമ്മളുണ്ടാക്കിയപ്പോൾ ഈ സോസില്ലേ, അത് ഈ സ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. എന്ത് ഈസിയാണെന്നറിയാമോ ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ, എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയാമോ. അപ്പോൾ നമ്മളുടെ ചിക്കൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് വേണേൽ പാസ്ലി ലീവ്സൊക്കെ ഇല്ലേ, അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ഞാനിവിടെ കുറച്ച് വെള്ള എള്ളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നല്ലൊരു ടേസ്റ്റാണ്. വളരെ ഈസിയാണ് നമുക്കുണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.